നാലര വയസ്സുകാരിയെ അയൽവാസിയായ യുവാവ് പീഡിപ്പിച്ചതായി പരാതി ഉയരുന്നു. ഞെക്കാട് അമ്പിളിമുക്ക് സ്വദേശിനിയായ കുട്ടിയാണ് പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇരയായതായി പറയപ്പെടുന്നത്. കുട്ടിയുടെ രക്ഷിതാക്കൾ കല്ലമ്പലം പോലീസിന് പരാതി നൽകി.
ചെമ്മരുതി ഞെക്കാട് അമ്പിളിമുക്ക് സ്വദേശിനിയായ നാലര വയസ്സുകാരിയാണ് പീഡനത്തിന് ഇരയായതായി പറയപ്പെടുന്നത്. അയൽവാസിയും രണ്ട് കുട്ടികളുടെ പിതാവുമായ നാൽപ്പത്തിരണ്ടുകാരനാണത്രേ കുട്ടിയെ പീഡിപ്പിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് സംഭവം നടന്നതായി പറയപ്പെടുന്നത്. കുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വിവസ്ത്രയാക്കിയ ശേഷമായിരുന്നുവത്രേ പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇരയാക്കിയത്. കുട്ടി ഈ വിവരം അന്ന് വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തീരെ അവശനിലയിലായതിനെ തുടർന്നാണ് രക്ഷിതാക്കൾ ഞെക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്. വിശദമായ പരിശോധനകൾക്ക് ശേഷം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നഴ്സുമാർ കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് കുട്ടി കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്.
അങ്കൻവാടിയിലുള്ള കൊച്ചുങ്ങൾ ഉപദ്രവിച്ചാന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല, രാജീവ് മാമൻ എന്നെ മടിയിൽ പിടിച്ചിരുത്തി അതിൻ്റെ ഒന്ന് കറക്കിയെടുത്ത് കറക്കിയെടുക്കുകയും ചെയ്ത് കറക്കിയെടുത്ത് വിളിച്ചപ്പം കൊച്ചു കിടന്ന് നില വിളിച്ചപ്പം കൊച്ചിനെ വിട്ട്. ഞാൻ ഇത് എട്ടാം ദിവസമാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ കൊച്ചിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ പറഞ്ഞു നേരെ ഗൈനോസിൽ ഗൈനിക്ക് ഡോക്ടറെ അടുക്ക കൊണ്ടുചെന്ന് പരിശോധിക്കാൻ. അവിടെ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് എന്നെ ഞാൻ ചെന്ന് കുറേ കള്ളങ്ങളാണ് പറഞ്ഞത്. എന്നെ വെളിയിൽ മാറ്റിയിട്ട് കൊച്ചിനകത്ത് കൊണ്ട് കയറി കൊച്ചുള്ള എല്ലാ സത്യങ്ങളും പറഞ്ഞു.
ഇപ്പോൾ കുറ്റാരോപിതനായിരിക്കുന്ന യുവാവ് ഇതിനു മുമ്പും നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇരയാക്കിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഏറെ നാൾക്ക് മുമ്പ് അഞ്ചാം സ്റ്റാൻഡേർഡുകാരിയായ ഒരു വിദ്യാർത്ഥിനിയെ കടന്നുപിടിച്ച ഇയാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തിരുന്നതായും പറയപ്പെടുന്നു.
ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്.
ഇപ്പോൾ പീഡനത്തിനിരയായതായി പറയപ്പെടുന്ന ആ കുട്ടിയുടെ രക്ഷിതാക്കൾ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. പോലീസ് പ്രതിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പീഡനത്തിനിരയായ കുട്ടി ഇപ്പോൾ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. A C V news, Varkala.